നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥിയായി ഡോക്ടർ ഷിനാസ് ബാബു പരിഗണനയിലുണ്ടെന്ന് വിവരം. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടാണ് ഡോക്ടർ ഷിനാസ് ബാബു. അതേസമയം LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെയാണെന്നും പാർട്ടി ചിഹ്നം ഉണ്ടാകുമോ എന്ന് പ്രഖ്യാപനം വരുമ്പോൾ അറിയാമെന്നും MV Govindan പ്രതികരിച്ചു. ആർ ശ്രീജിത്തുണ്ട് വിവരങ്ങൾ നൽകാൻ നിലമ്പൂരിൽ നിന്ന്. ശ്രീജിത്ത്, ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം സംബന്ധിച്ച് എന്തെങ്കിലും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടോ? എല്ലാവർക്കും സമ്മതനായ ഒരു പൊതുസമ്മതൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന സൂചനയായിരുന്നു CPMന്റെ സംസ്ഥാന സെക്രട്ടറി 2 ദിവസം മുൻപ് നൽകിയത്. എന്താണ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പാർട്ടിക്കകത്തെ മുന്നണിക്കകത്തെ ചർച്ചകൾ? പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിലും തീരുമാനം ഉണ്ടാകേണ്ടതുണ്ടല്ലോ. ശ്രീജിത്ത്.
GK, സ്ഥാനാർത്ഥി നിർണയത്തിനായി CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെ ചേരാനിരിക്കുമ്പോഴും പാർട്ടി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥി വേണോ അല്ലെങ്കിൽ പൊതുസ്വതന്ത്രം വേണോ എന്ന കാര്യത്തിൽ CPIM ആശയക്കുഴപ്പം തുടരുകയാണ്. 2016-ലും 2021-ലും PV Anwar എന്ന സ്വതന്ത്രനിലൂടെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ CPM വിജയം വരിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്ര പരീക്ഷണത്തിനാണ് ഇപ്പോഴും പാർട്ടി മുൻതൂക്കം കൊടുക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഡോക്ടർ ഷിനാസ് ബാബു അടക്കമുള്ള സ്വതന്ത്രരെ പാർട്ടി ഇപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഷിനാസ് ബാബുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇത്തരമൊരു നിർദ്ദേശം തന്നെ മുന്നിലേക്ക് വന്നു എന്ന കാര്യം പരോക്ഷമായി സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ താനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, കാര്യങ്ങൾ പറയുന്നതിൽ പരിമിതിയുണ്ട് എന്നാണ് ഡോക്ടർ ഷിനാസ് നമ്മളോട് നടത്തിയിരിക്കുന്ന പ്രതികരണം. ഇതുകൂടാതെ മണ്ഡലത്തിൽ നിന്ന് തന്നെയുള്ള ഒരു വ്യവസായ കുടുംബത്തിലെ ഒരു വ്യക്തി, ഒപ്പം തന്നെ മണ്ഡലത്തിന് പുറത്തുള്ള ഒരു പ്രമുഖൻ തുടങ്ങിയ ആളുകളെയും ഒരു പൊതു സ്വതന്ത്ര നിലയിൽ CPM പരിഗണിക്കുന്നുണ്ട്. ഇതോടൊപ്പം വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ ഷെറോണ റോയി അടക്കമുള്ളവരെയും പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്ന കാര്യം CPM ആലോചിക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാന നേതൃത്വത്തിലായിരിക്കും അന്തിമ തീരുമാനം. നാളെ മുഖ്യമന്ത്രി കൂടി നിലപാട് എടുക്കുമ്പോഴായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ ധാരണ ഉണ്ടാവുക എന്നാണ് പാർട്ടി നേതൃത്വം നൽകുന്ന വിവരം.
വിവരങ്ങൾ നൽകിയത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുമ്പോൾ ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ പേര് പരിഗണനയിലുണ്ട്. ആ കാര്യം പരോക്ഷമായി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് ഡോക്ടർ ഷിനാസ് എന്ന് പറയുന്നു. അതേസമയം തന്നെ പൊതുസമ്മതനായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കുമോ അതല്ല പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്ന കാര്യത്തിലുള്ള ആകാംക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. ആർ ശ്രീജിത്താണ് അതിന്റെ വിവരങ്ങൾ നൽകിയത്.